C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കണ്ണിനു പരിക്കേറ്റ പാലക്കാട് കഞ്ചിക്കോട്ടെ പി ടി ഫൈവ് കാട്ടാനയെ മയക്കുവെടിവെച്ച് ദൗത്യ സംഘം. ആനയെ ചികിത്സിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മയക്കുവെടിവെച്ച് പിടികൂടിയത്. വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലാണ് ദൗത്യം. പാലക്കാട് കുളപ്പുള്ളി ഷൊർണൂർ പാതയിൽ കൂടി വിരണ്ടോടിയ എരുമ ഓടിയത് പത്തു കിലോമീറ്റർ ദൂരം. യാതൊരു നാശനഷ്ടങ്ങളും ഉണ്ടാക്കാതെയും ആരെയും ഉപദ്രവിക്കാതെയുമാണ് എരുമ ഓടിയത്. എങ്കിലും വിരണ്ടോടിയ എരുമ ആറു മണിക്കൂറോളം നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കി. ആര്യമ്പാവ് സ്കൂളിന് സമീപം ജനവാസ മേഖലയിൽ പുള്ളിമാനിനെ കണ്ടത് നാട്ടുകാരിൽ ആശങ്കയുണ്ടാക്കുന്നു. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് റോഡരികിലെ ഇടവഴിയിലൂടെ മാൻ ഓടുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മഹാത്മാഗാന്ധി ഒരു സന്ദേശമാണെന്നും സൂര്യചന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം അദ്ദേഹം ജനമനസ്സുകളിൽ ജീവിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് കോമ്പൗണ്ടിൽ സ്ഥാപിച്ച ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണിനു പരിക്കേറ്റ പാലക്കാട് കഞ്ചിക്കോട്ടെ പി ടി ഫൈവ് കാട്ടാനയെ മയക്കുവെടിവെച്ച് ദൗത്യസംഘം. ആനയെ ചികിത്സിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മയക്കുവെടിവെച്ച് പിടികൂടിയത്. വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലാണ് ദൗത്യം. ആനയെ കാട്ടിന് പുറത്തേക്ക് കൊണ്ടുവന്ന് ചികിത്സ നൽകുകയാണ് ചെയ്യുന്നത്. ശേഷം ആനയെ കാട്ടിലേക്ക് തിരിച്ചയക്കും. പരിക്ക് ഗുരുതരമെങ്കിൽ ബേസ് ക്യാമ്പിലേക്ക് മാറ്റിയേക്കും. ദൗത്യം നടക്കുന്നതിനാൽ മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ ഗതാഗത നിരോധനം ഏർപ്പെടുത്തി. ദൗത്യത്തിനായി മുത്തങ്ങയിൽ നിന്ന് വിക്രം, ഭരത് എന്നീ കുങ്കിയാനകളെ പാലക്കാട് എത്തിച്ച് വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലാണ് ദൗത്യം. ആനയ്ക്ക് കണ്ണിനു മാത്രമാണോ പ്രശ്നം എന്നും വിദഗ്ധ സംഘം പരിശോധിക്കും. ആനയെ മയക്കുവെടിവെച്ച് പിടിച്ച് ചികിത്സ ഉറപ്പാക്കണമെന്ന് വനംവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. C C N Mannarkkad.
പാലക്കാട് കുളപ്പുള്ളി ഷൊർണൂർ പാതയിൽ കൂടി വിരണ്ടോടിയ എരുമ ഓടിയത് പത്ത് കിലോമീറ്റർ ദൂരം. യാതൊരു നാശനഷ്ടങ്ങളും ഉണ്ടാക്കാതെയും ആരെയും ഉപദ്രവിക്കാതെയുമാണ് എരുമ ഓടിയത്. എങ്കിലും വിരണ്ടോടിയ എരുമ ആറു മണിക്കൂറോളം നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കി.
പത്ത് കിലോമീറ്ററോളം ദൂരമാണ് പാലക്കാട് കുളപ്പുള്ളി ഷൊർണൂർ പാതയിൽ കൂടി എരുമ ഓടിയത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. ഇതര സംസ്ഥാനത്ത് നിന്ന് കച്ചവടത്തിനായി എത്തിച്ച എരുമ വാണിയംകുളം ചന്തയിൽ നിന്ന് വിരണ്ടോടുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്കൂൾ കുട്ടികളും കാൽനടയാത്രക്കാരും വാഹനയാത്രക്കാരും തുടങ്ങി തിരക്കുള്ള സമയത്താണ് പട്ടണത്തിൽ കൂടി എരുമ ഓടിയത്. വാണിയംകുളം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നാണ് എരുമ ആദ്യം ഓടിയത്. പിന്നിൽ വന്ന കച്ചവടക്കാർ തിരച്ചിൽ നടത്തിയെങ്കിലും എരുമയെ കണ്ടെത്താൻ സാധിച്ചില്ല. പട്ടണത്തിലെ സ്വകാര്യ കെട്ടിടത്തിന് പിന്നിലെ പാടത്ത് പൊന്തക്കാടിനുള്ളിൽ എരുമ ഒളിച്ചതാണ് കണ്ടെത്താൻ കഴിയാതിരുന്നത്. പിന്നീട് നടത്തിയ തിരച്ചിലിൽ ഉച്ചയ്ക്ക് ഒന്നരയോടെ കണ്ടെത്തിയെങ്കിലും പിടിച്ചുകെട്ടാൻ നോക്കുന്നതിനിടെ ആളുകൾക്ക് നേരെ പാഞ്ഞടുക്കുകയും ചെയ്തു. ഇവിടെ നിന്നും പാലക്കാട് കുളപ്പുള്ളി പാതയിൽ കൂടി ഓടുകയായിരുന്നു. റോഡിൽ വാഹനങ്ങളും കാൽനടയാത്രക്കാരും ഉണ്ടായിരുന്നെങ്കിലും ആരെയും ആക്രമിച്ചില്ല. പിന്നീട് കുളപ്പുള്ളി കെ എസ് ഇ ബിയുടെ മുൻവശത്തെ ചെറിയ തോടിൽ കൂടി പാടത്തേക്കിറങ്ങി. അവിടെ നിന്നും എരിപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ് വഴിയാണ് ഓടിയത്. ഇതിനിടയിൽ രണ്ടുപേരെ ആക്രമിക്കാൻ ശ്രമിച്ചു. പിന്നീട് ഫയർഫോഴ്സ് ഓഫീസിന് സമീപത്തു കൂടി ഷൊർണൂർ റോഡിൽ കയറി ഓട്ടം തുടർന്നു. എസ് എം ബി കവല കഴിഞ്ഞ് സമീപത്തെ താഴ്ന്ന പ്രദേശത്തേക്ക് ഇറങ്ങുന്നതിനിടെ എരുമ ചാലിൽ വീഴുകയായിരുന്നു. ചാലിൽ വീണ എരുമയെ വാണിയംകുളം സ്വദേശികളായ വി പി ഷഫീഖ്, പി കാശിനാഥൻ എന്നിവർ ചേർന്ന് പിടിച്ചുകെട്ടി. കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുന്നതിനിടെ എരുമ വീണ കയ്യിനും തലയ്ക്കും പരിക്കേറ്റതായി ഇവർ പറഞ്ഞു. ഫയർഫോഴ്സും സംഘവും സ്ഥലത്തെത്തി. പരിക്കേറ്റ എരുമ പിന്നീട് ചത്തതായി വി പി ഷഫീഖ് പറഞ്ഞു. C C N Ottapalam.
Aryampavu സ്കൂളിന് സമീപം ജനവാസ മേഖലയിൽ പുള്ളിമാനിനെ കണ്ടത് നാട്ടുകാരിൽ ആശങ്കയുണ്ടാക്കുന്നു. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് റോഡരികിലെ ഇടവഴിയിലൂടെ മാൻ ഓടുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മണ്ണാർക്കാടിന്റെ മറ്റു പ്രദേശങ്ങളിൽ പുലിയുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ മാൻ ജനവാസ മേഖലയിലേക്ക് കടന്നതോടെ അതിനെ പിന്തുടർന്ന് പുലിയും ഇവിടെയെത്താൻ സാധ്യതയുണ്ടോ എന്ന ഭയം പ്രദേശവാസികൾക്കുണ്ട്. ആദ്യമായാണ് ഒരു മാൻ നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. വനംവകുപ്പ് അധികൃതർ ഈ വിഷയത്തിൽ ഉടൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. C C N Chethallur.
Mundakkottukurissi Pranavam arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ തൃശൂർ ഗവൺമെന്റ് ഡെന്റൽ മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് സൗജന്യ ദന്ത ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. P Mammikutty M L A camp ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പിന്റെ ക്യാമ്പിന്റെ സൗകര്യങ്ങൾ ഈ പ്രദേശത്ത് നാട്ടുകാർ വിനിയോഗിക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ക്ലബ് പ്രസിഡന്റ് പി സതീഷ് അധ്യക്ഷത വഹിച്ചു. Dental college assistant professor doctor S Athira, senior resident G S Shabna, club secretary C Ajesh, treasurer A R Ravichandran, joint secretary P Muhammad Ali, ഭരണസമിതി അംഗങ്ങളായ പ്രദീപ് വെണ്ണേരി, ടി പി കണ്ണൻ എന്നിവർ സംസാരിച്ചു. സഞ്ചരിക്കുന്ന ദന്താശുപത്രിയിൽ ഡോക്ടർമാർ ഉൾപ്പെടെ പന്ത്രണ്ടോളം ജീവനക്കാരുടെ സേവനം ലഭ്യമായിരുന്നു. ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. C C N Cherpulassery.
Nagasaki ദിനത്തോടനുബന്ധിച്ച് തിരുവിഴാങ്കുന്ന് C P I U P സ്കൂളിൽ യുദ്ധവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ യുദ്ധവിരുദ്ധ റാലി നടത്തി.
ശാന്തി മനുഷ്യന്റെ മഹത്തായ അവകാശമാണ് എന്ന സന്ദേശമുയർത്തിപ്പിടിച്ചു നടത്തിയ റാലി സ്കൂൾ കവാടത്തിൽ നിന്ന് തുടങ്ങി സമീപ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് തിരികെ വിദ്യാലയത്തിലെത്തി. യുദ്ധമില്ലാത്ത ലോകം വേണം, ഇനിയൊരു യുദ്ധം വേണ്ട തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് വിദ്യാർത്ഥികൾ അണിനിരന്നത്. ദിനാചരണത്തിന്റെ ഭാഗമായി ഹിരോഷിമ ദുരന്തത്തെക്കുറിച്ചും ലോകസമാധാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും അധ്യാപകർ വിശദീകരിച്ചു. തുടർന്ന് യുദ്ധവിരുദ്ധ പ്രതിജ്ഞ, സഡാക്കോ കൊക്കുകളെ നിർമ്മിച്ചുള്ള പ്രദർശനവും പറത്തലും, പ്ലക്കാർഡ് നിർമ്മാണം, മൈതാനത്ത് നോ വാർ ഡിസ്പ്ലേ എന്നിവയും നടന്നു. നാഗസാക്കി ദിനത്തിൽ സ്കൂളിൽ സ്ഥാപിച്ച വലിയ ക്യാൻവാസിൽ സമാധാന ചിത്രം വരച്ച് വിദ്യാർത്ഥികൾ കയ്യൊപ്പ് രേഖപ്പെടുത്തി. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. സീനിയർ അധ്യാപിക റഹിയാനത്ത് ഉൾപ്പെടെ എല്ലാ അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. C C N Chethallur.
Kerala Khadi ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേളയ്ക്ക് മലപ്പുറത്ത് തുടക്കമായി. P Ubaidullah M L A ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് മേള നടക്കുക.
ഓണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷത്തെ ഖാദി മേള ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ആഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് ഈ മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ സംസ്ഥാനതല ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി.
ഖാദി ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ച് വളരെ വിശദമായി സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ പ്രൊജക്ട് ഓഫീസർ ഇവിടെ സൂചിപ്പിച്ചു.
സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ക്രെഡിറ്റ് വ്യവസ്ഥയിൽ ഒരു ലക്ഷം രൂപ വരെ ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തു നടന്ന ചടങ്ങിൽ കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗവും മുൻ എം പിയുമായ എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. പി പി റഷീദ് മേൽമുറി ആദ്യ വിൽപ്പനയും സമ്മാന കൂപ്പണും ഏറ്റുവാങ്ങി. C C N Malappuram.
Mahatma Gandhi ഒരു സന്ദേശമാണെന്നും സൂര്യചന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം അദ്ദേഹം ജനമനസ്സുകളിൽ ജീവിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് കോമ്പൗണ്ടിൽ സ്ഥാപിച്ച ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധിയൻ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ നാം പ്രതിജ്ഞയെടുക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
കൃത്യമായ നയവ്യക്തതയോടുകൂടിയാണ് മുന്നോട്ട് പോയത്. അതിന്റെ പ്രോഡക്റ്റാണ്, അതിന്റെ ഉൽപ്പന്നമാണ് നമ്മുടെ ഭരണഘടന. സമാനതകളില്ലാത്ത ഭരണഘടന, എല്ലാ വിഭാഗം ജനങ്ങളെയും തുല്യരായി കാണുന്ന ആ ഭരണഘടന. ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം ചെയ്യുമ്പോൾ നമ്മൾ നെഞ്ചിൽ കൈവച്ച് നമ്മളൊരു തീരുമാനമെടുക്കണം. ഗാന്ധിയൻ ആശയങ്ങളുടെ ഉൽപ്പന്നമായ ഇന്ത്യയുടെ ഭരണഘടനയുടെ മൂല്യങ്ങളെ ചങ്കിലെ ചോര കൊടുത്തും നമ്മൾ സംരക്ഷിക്കും. ആളുകളെ തമ്മിൽ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായി നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, ജാതിക്കും മതത്തിനും അപ്പുറമായി നിന്നുകൊണ്ട് നമ്മൾ അവരെ ചെറുത്തു തോൽപ്പിക്കും. വിദ്വേഷത്തിന്റെ പ്രചരണം നടത്തി നമ്മുടെ മനസ്സിൽ ശത്രുതയുടെ വിത്തുകൾ പാകാൻ ശ്രമിക്കുന്നവർക്കെതിരായി ജാതി മത ചിന്തകൾക്ക് അതീതമായി നമ്മൾ ഒരുമിച്ച് നിന്ന്, ഒറ്റയ്ക്ക് നിന്ന് നമ്മൾ പോരാടും. ഒരുമിച്ച് നിന്ന് നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടി ഗാന്ധിയൻ മറുപടിയാണ് ഒരുമിച്ച് നിൽക്കുക എന്ന്.
ആ ഒരുമിച്ച് നിന്നാണ് അതിന് മറുപടി കൊടുക്കേണ്ടത്. ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ ആർക്കും കഴിയില്ല.
രാഷ്ട്രീയത്തിനതീതമായി ഒരുമിച്ച് നിന്ന് നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കിയ കരിമ്പുഴ പഞ്ചായത്ത് മാതൃകയാണെന്നും ഭരണസമിതിയുടെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
പ്രത്യേകമായി ഒരിക്കൽ കൂടി അത് നിങ്ങളെല്ലാവരും നൽകിയ പിന്തുണ അതും വളരെ പ്രാധാന്യത്തോടു കൂടി കാണും. ജനങ്ങളുടെ പിന്തുണയാണ്. ഓരോ പരിപാടികളും നടത്തുമ്പോൾ നമുക്ക് ആവേശം തരുന്ന എന്താ? ജനങ്ങൾ നൽകുന്ന പിന്തുണയാണ്. ഇല്ലെങ്കിൽ അവിടെ വെച്ച് തീരും, അവിടെ വെച്ച് തീരും, അടുത്ത പരിപാടിയിലേക്ക് പോവില്ല. ഒരു പരിപാടിയിൽ നിന്ന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടുന്ന, നടപ്പാക്കുമ്പോൾ കിട്ടുന്ന ആവേശമാണ് രണ്ടാമത്തെ പദ്ധതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്, അല്ലേ? അപ്പൊ അത് ഈ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഇത്തരം പദ്ധതികൾക്ക് അവർ അർഹരാണ് എന്ന് കൂടിയാണ് അവരെ തെളിയിച്ചത്. കൂട്ടായ്മ നിലനിർത്തി. നമുക്ക് ഇലക്ഷനൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫൈറ്റും ഭയങ്കര പ്രസംഗവും ഗംഭീരമൊക്കെ. ഏത് പഞ്ചായത്ത് ആര് ഭരിച്ചാലും ഞാൻ എല്ലാവരോടും പറയും, അതാണ് പറയാറുള്ളത്, ഒരുമിച്ച് നിൽക്കുക, അസംബ്ലി പോലെ ഇവിടെ ആക്കണ്ട. അത് നമ്മൾ നല്ല കാര്യത്തിനൊക്കെ സഹകരിക്കും, കാണാറില്ലേ? നല്ല കാര്യത്തിനൊക്കെ സഹകരിക്കും. സഹകരിച്ച് നല്ല പഞ്ചായത്ത് എന്നുള്ള പേരെടുക്കുമ്പോൾ എല്ലാവർക്കും ഇതാണ്. തീർച്ചയായിട്ടും ഈ ജില്ലയിലെ തന്നെ മികച്ച പ്രവർത്തനം നടത്തിയ പല കാര്യങ്ങൾക്കും ഒന്നാം സ്ഥാനം നേടിയെടുത്ത പഞ്ചായത്താണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
Panchayat president K M Haneefa അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ സാജിറ, മുൻ president Ummer Kunnath, P Harigovindan, K K Shoukath Ali, K Anas, M Mohanan, Sameera Saleem, K Subramanian, E P Basheer, Sheeba Pattathodi, K Rajitha, T Sheeja തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.
Mannarkkad നമ്പിയംകുന്നിന്റെ അഭിമാനം നാഫിഹ ഫർഹാനയ്ക്ക് ഷാർജയിലെ അൽ ഖാസിമിയ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം. ഈ അസുലഭ നേട്ടത്തിന് അർഹയായ നാഫിഹയെ ഡിവൈഎഫ്ഐ നമ്പ്യംകുന്ന് യൂണിറ്റ് ആദരിച്ചു. യു എ ഇയിലെ ഷാർജയിൽ സ്ഥിതി ചെയ്യുന്ന അൽഖാസിമിയ യൂണിവേഴ്സിറ്റിയിലാണ് നാഫിഹ ഫർഹാനയ്ക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിച്ചത്. എൺപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തിലധികം വിദ്യാർത്ഥികൾ അറിവ് നേടുന്ന ഈ അന്താരാഷ്ട്ര കലാലയത്തിൽ B A Economics and Management പഠനത്തിനാണ് നാഫിഹയ്ക്ക് പ്രവേശനം ലഭിച്ചത്.
സോ എനിക്ക് കിട്ടിയിട്ടുള്ള അൽക്കാസിമിയ യൂണിവേഴ്സിറ്റിയിലാണ്. എക്കണോമിക്സ് ആൻഡ് മാനേജ്മെന്റിനാണ് കോഴ്സ് ആയിട്ടുള്ളത്. അവിടെ ഒരു അഞ്ച് കോഴ്സ് ഉണ്ട്, അഞ്ച് കോളേജ്, ഏഴ് കോഴ്സ്. അപ്പം അതൊക്കെ അപ്ലൈ ആക്കാൻ വേണ്ടിയിട്ട് അൽക്കാസിമിയ ഡോട്ട് എ ഇ എന്ന വെബ്സൈറ്റ് പോയി അപ്ലൈ ചെയ്യാൻ മതി. പിന്നെ ഇന്റർവ്യൂ ഉണ്ടാവും ഓൺലൈനായിട്ട് തന്നെ.
നാഫിഹയെ ഡിവൈഎഫ്ഐ നമ്പിയംകുന്ന് യൂണിറ്റ് ആദരിച്ചു. യൂണിറ്റിന്റെ സ്നേഹോപഹാരം branch secretary Sadiq T P നാഫിഹയ്ക്ക് കൈമാറി.
ആളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആളിവിടെ നന്നായിട്ട് പഠിക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ചെറിയ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കുന്ന ഒരു ടീച്ചറും കൂടിയാണ്. അപ്പോൾ ഏറെ ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു അംഗീകാരമാണ് ആ കോളേജിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് പതിനെട്ടാം തീയതി അല്ലേ?
പതിനെട്ടാം തീയതിയാണ് ആളെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഡിവൈഎഫ്ഐ നമ്പ്യങ്കുന്നിന്റെ പേരിലും പാർട്ടിയുടെ പേരിലും ഞങ്ങൾ അറിയിക്കുകയാണ്, വളരെ സന്തോഷത്തോടു കൂടി.
ഡിവൈഎഫ്ഐ മണ്ണാർക്കാട് മേഖലാ president advocate E K Noushad, unit ഭാരവാഹികളായ സി സുഹൈബ്, കെ ഷിജാസ്, മുതിർന്ന പാർട്ടി അംഗങ്ങളായ പാറയ്ക്കൽ മുഹമ്മദ് അലി, ഷാജഹാൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നാടിന്റെ അഭിമാനമായി മാറിയ നാഫിഹയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു. C C N Mannarkkad. ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ കോടതിപ്പടിയിൽ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വി ശശികുമാർ പ്രതിഷേധ സദസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിന്റെ സാമൂഹ്യ മനസാക്ഷി എങ്ങനെ എത്രമേൽ വികൃതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ, വർഗീയത എങ്ങനെ ഒരു ഒരു സ്ത്രീ മനോഭാവത്തെ പോലും സ്വാധീനിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും നല്ല ചിത്രമായിരുന്നു ആ വീഡിയോ. വളരെ അഗ്രസീവായി, വളരെ ക്ഷുഭിതയായി തട്ടിക്കയറി മുഖത്ത് തോണ്ടി അടിച്ച് അതിക്രൂരമായ പെരുമാറ്റമാണ് അവിടെ ആ സ്റ്റേഷനിൽ നടക്കുന്നത് നമ്മൾ വീഡിയോയിലൂടെ കണ്ടത്. അവർ പറഞ്ഞിട്ടുള്ളത് ഒരാൾക്കൂട്ട വിചാരണയാണ് അവിടെ നടന്നത്.
ഹംസ പാലൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ E Rajesh, M V Varghese, Madhusoodanan Aliparamba എന്നിവർ സംസാരിച്ചു. എം എം മുസ്തഫ സ്വാഗതവും ടി കെ ജയൻ നന്ദിയും പറഞ്ഞു. സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. C C N Perinthalmanna.
Muslim League Malappuram ജില്ലാ പഞ്ചായത്ത് അംഗം നടത്തിയ നിക്ഷേപ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണമെന്ന് സി പി എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ലീഗ് നേതാക്കളുടെ ഒത്താശയിൽ കോടികളുടെ തട്ടിപ്പാണ് നടക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗവുമായ ടി പി ഹാരിസിന്റെ നേതൃത്വത്തിൽ മാത്രം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കേസിൽ രണ്ടാം പ്രതിയാണ്. സംഭവത്തെ ടി പി ഹാരിസിലേക്ക് മാത്രം ഒതുക്കാനാവില്ല. ജില്ലാ പഞ്ചായത്തിന്റെ പ്രവൃത്തികളുടെ കരാറുകളെല്ലാം ലീഗ് നേതാക്കളുടെ ബിനാമികൾക്കാണ് ലഭിക്കുന്നതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ഇടപാടുകളെല്ലാം ജില്ലാ പഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടന്നതെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു. നിക്ഷേപം നൽകിയവരെല്ലാം ലീഗ് അനുഭാവികളും പ്രവർത്തകരുമാണ്. പരാതി പിൻവലിപ്പിക്കാൻ ലീഗ് നേതാക്കൾ ഇടപെടുന്നതായാണ് വിവരം. ജില്ലാ പഞ്ചായത്ത് സ്കൂളുകൾക്ക് ഫർണിച്ചർ നൽകിയതിന്റെയും ആശുപത്രികൾക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തതിന്റെയും വിവരങ്ങളും അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഗവൺമെന്റുമായി ബന്ധപ്പെട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇക്കാര്യം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വളരെ അടിയന്തിരമായിട്ട് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുകയും നടപടി സ്വീകരിക്കണമെന്നും ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ അന്വേഷണം ഇന്ന് നമ്മൾ പത്രസമ്മേളനത്തിലൂടെ വീണ്ടും ഗവൺമെന്റിനോട് പറയാൻ പോകുന്നത് അത് തന്നെയാണ്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നതാണ്.
ഇപ്പോൾ നമുക്കറിയാം, പിന്നെ മൂത്തേടത്ത് ഒരു പിന്നെ ഇസ്മയിൽ മൂത്തേടം എന്ന് പറയുന്ന ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണെന്ന് തോന്നുന്നത്, അത് നടത്തിയിട്ടുള്ള ഒരു റബ്ബർ കമ്പനി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന തട്ടിപ്പ്, കോടിക്കണക്കിന് രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ള. ഒരു എന്താ പറയുക, കടലാസ് സംഘങ്ങൾ ഉണ്ടാക്കി ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വെട്ടിപ്പ് നടത്തുക.
വാർത്താ സമ്മേളനത്തിൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഇ ജയൻ, ബി മുഹമ്മദ് റസാഖ് എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
പൊന്നാനിയിലെ കായിക പ്രേമികൾ ഏറെ നാളായി കാത്തിരുന്ന സ്വന്തം സ്റ്റേഡിയം എന്നത് യാഥാർത്ഥ്യമാവുന്നു. ആധുനിക രീതിയിൽ സ്വിമ്മിംഗ് പൂൾ അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഇൻഡോർ സ്റ്റേഡിയമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്.
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമാണ് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ഈ പൊന്നാനിയിലെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഒരു സ്റ്റേഡിയം വേണമെന്നുള്ള കാര്യം. ആ സ്റ്റേഡിയത്തിൻ്റെ ഔപചാരികമായ തറക്കല്ലിടലാണ് മറ്റന്നാൾ ഒമ്പതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ സ്പോർട്സ് വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നത്. ആധുനിക സംവിധാനത്തോടു കൂടി പതിനേഴ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ആ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. പതിനേഴ് കോടി. ഇൻഡോർ സ്റ്റേഡിയം, സ്വിമ്മിംഗ് പൂള് ഒക്കെ ഉൾക്കൊള്ളുന്ന നല്ല രൂപത്തിലേക്കുള്ള ഒരു സ്റ്റേഡിയമാണ് അവിടെ വരാൻ പോകുന്നത്.
പൊന്നാനി നിളയോര പാതയിൽ നടക്കുന്ന സ്റ്റേഡിയത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ഓഗസ്റ്റ് ഒൻപതിന് വൈകിട്ട് നാലിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് പൊന്നാനിയിൽ വാർത്താ സമ്മേളനത്തിൽ P Nandakumar M L A പറഞ്ഞു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തരായ കബഡി താരങ്ങളുള്ള പൊന്നാനിയിൽ അവർക്കുള്ള മികച്ച പരിശീലനം ലഭ്യമാക്കാനും ഈ സ്റ്റേഡിയം കൊണ്ട് സാധിക്കും. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും പതിനേഴ് കോടിയോളം രൂപ വകയിരുത്തിയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടക്കുക. ഹിൽട്രാക്ക് വയനാട് എന്ന കമ്പനിയാണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തുന്നത്. പതിനെട്ട് മാസമാണ് നിർമ്മാണ കാലാവധി. C C N Malappuram.
Wandoor നിയോജക മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടങ്ങളുടെയും കുട്ടികളുടെ പാർക്കിന്റെയും ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
മമ്പാട് ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മമ്പാട് ഹയർ സെക്കൻഡറി കെട്ടിടം മന്ത്രി ഉദ്ഘാടനം ചെയ്തു. A P Anilkumar M L A അധ്യക്ഷനായ ചടങ്ങിൽ മലപ്പുറം ജില്ലാ panchayat standing committee chairperson N A Kareem, Mambad ഗ്രാമപഞ്ചായത്ത് president C Sreenivasan, Wandoor block panchayat vice president J C Itty, P T A president Ashraf Tana എന്നിവർ പങ്കെടുത്തു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് വി എം സി എച്ചിലെ മൂന്ന് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപയുടെ പുതിയ കെട്ടിടവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. A P Anilkumar M L A അധ്യക്ഷനായി. സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർ സ്വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി ഏഴ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വാണിയമ്പലം ശാന്തിനഗർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികളുടെ പാർക്കും മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വഴി നമ്മുടെ സ്കൂളുകൾ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ സാധിച്ചു. സ്മാർട്ട് ക്ലാസ് മുറികളും മികച്ച ലൈബ്രറികളും ലാബറട്ടറികളും ഒരുക്കി നമ്മൾ പൊതുവിദ്യാഭ്യാസത്തെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒപ്പം എത്തിച്ചു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഓൺലൈൻ പഠന സൗകര്യങ്ങൾ ഒരുക്കി പഠനം തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിച്ചു. വിദ്യാകിരണം പോലുള്ള പദ്ധതികളുടെ ഡിജിറ്റൽ പഠനത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ വിദ്യാർത്ഥികളിൽ എത്തിച്ചു. പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകി അവരുടെ പഠനം ഉറപ്പാക്കുവാൻ സർക്കാരിന് സാധിച്ചു. ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കടക്കം വിദ്യാഭ്യാസ മേഖലയിൽ തുല്യ അവസരങ്ങൾ ഉറപ്പാക്കുവാൻ സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. ഈ നേട്ടങ്ങൾ നേട്ടങ്ങളുടെ എല്ലാം ഫ- ഫലമായി പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു.
C C N Malappuram.
Ambedkar Rights Employees and Pensioners Welfare ഓർഗനൈസേഷന്റെ സംസ്ഥാന പഠന ക്യാമ്പ് ഇന്ദ്രനീലം ഓഗസ്റ്റ് ഒൻപത്, പത്ത് തീയതികളിൽ നടക്കും. ഭാരവാഹികൾ മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
തവനൂരിലെ കേളപ്പജി കോളേജ് ഓഫ് അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ വച്ച് ഓഗസ്റ്റ് ഒൻപത് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്കു ശേഷം A P P S S സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ശശിധരൻ നവോത്ഥാന പ്രസ്ഥാനങ്ങളും അടിസ്ഥാന വർഗ പ്രസ്ഥാനങ്ങളുടെ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ സംസാരിക്കും. കൂടാതെ doctor Madhunarayanan S C S T വിഭാഗങ്ങളുടെ സമുദായ സർട്ടിഫിക്കറ്റ് നൽകലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ നിയമവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കും. ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് അഡ്വക്കേറ്റ് ഹേമന്ത് സന്തോഷ് അടിസ്ഥാന വർഗ പ്രസ്ഥാനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ക്ലാസ് നയിക്കും. തുടർന്ന് ക്യാമ്പിന്റെ വിലയിരുത്തലും സമാപന സമ്മേളനവും നടക്കും.
പിന്നെ മുമ്പെല്ലാം മുമ്പെന്നും ഇല്ലാത്ത വിധത്തിൽ, കാരണം സാധാരണഗതിയിൽ അധ്യാപകർ മാതൃകാ പുരുഷന്മാരെ മാതൃകാ പുരുഷ പുരുഷന്മാരാണ്. എങ്കിലും ജാതി അധിക്ഷേപം അധ്യാപകരുടെ പക്ഷത്തുണ്ടായ ചില സംഭവങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ സമൂഹം എങ്ങനെ കടന്നു പോകുന്നു എന്നത് നമുക്ക് ചൂണ്ടി ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇത്തരണത്തിലാണ് സംസ്ഥാനത്തിന്റെ എല്ലാ പതിനാല് ജില്ലകളിലുള്ള എല്ലാ പ്രതിനിധികളും ഒത്തുചേർന്നുകൊണ്ട്, സംഘടനയുടെ പ്രതിനിധികളും ഒത്തുചേർന്നുകൊണ്ട് നമ്മൾ പഠന ക്യാമ്പ് സംഘടിപ്പിക്കും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ അഭിമുഖീകരിക്കുകയും സമൂഹത്തിന് എന്ത് തിരിച്ചു കൊടുക്കണം എന്നതിനെ കുറിച്ച് ആലോചിക്കാനാണ് ഞങ്ങൾ ഈ രണ്ട് ദിവസങ്ങളായിട്ട് ഇവിടെ കൂടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ പി അജിത് കുമാർ, രാജേഷ് ഓൾനടിയൻ, പി സി ഗീത എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
Perinthalmanna ഉപജില്ല കെ എ ടി എഫിന്റെ നേതൃത്വത്തിൽ അറബിക് അധ്യാപകർക്കായി ഏകദിന I T ശില്പശാല സംഘടിപ്പിച്ചു. മാറിയ പാഠപുസ്തകവും മാറേണ്ട അധ്യാപകരും എന്ന തലക്കെട്ടിൽ പുലാമന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ശില്പശാല നടന്നത്.
ഒരു സാഹചര്യത്തിലാണ്. കെ ടി എഫിനെ സംബന്ധിച്ച് എപ്പോഴും പറയാറുണ്ട്, കാലത്തിന് മുന്നേ നടന്ന ഒരു സംഘടന എന്ന്. അത് പറഞ്ഞു പറഞ്ഞ് അതിന്റെ ഒരു വാല്യൂ താഴ്ന്നു പോയോ എന്ന് എനിക്കൊരു തോന്നലുണ്ട്. കാരണം.
പഠനരംഗത്ത് ഗുണമേന്മ ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടുള്ള ഈ ശില്പശാല അധ്യാപകർക്ക് പുതിയ ഉണർവ് നൽകി. ആദ്യഘട്ടത്തിൽ നാൽപ്പത് പേരാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. Pulamanthole Government Higher Secondary School Deputy Headmaster M Ibrahim Kutty പരിപാടി ഉദ്ഘാടനം ചെയ്തു. സി എച്ച് അബ്ദുൽ ഷമീർ അധ്യക്ഷത വഹിച്ചു. പി മുഹസിൻ അഹമ്മദ് സ്വാഗതവും എം നൌഫൽ നസീർ നന്ദിയും പറഞ്ഞു. അധ്യാപകരായ N Muhammad Sharif, Mansoor Thattayil, K Jafar, C Ali Akbar എന്നിവർ ശില്പശാലയിലെ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. C C N Perinthalmanna.
Perinthalmanna ജില്ലാ ആശുപത്രിയിൽ അപകടാവസ്ഥയിലായിരുന്ന പതിനെട്ടോളം മരങ്ങളുടെ ചില്ലകൾ ട്രോമാ കെയർ പ്രവർത്തകർ മുറിച്ചുമാറ്റി. മലപ്പുറം ജില്ലാ ട്രോമാ കെയർ, പാലക്കാട് ജില്ലാ സോൺ എന്നിവിടങ്ങളിൽ നിന്നുള്ള എഴുപതിലധികം പ്രവർത്തകരാണ് ഈ ദൗത്യത്തിൽ പങ്കെടുത്തത്.
ശക്തമായ കാറ്റിലും മഴയിലും ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലായിരുന്ന ഈ മരങ്ങൾ ആശുപത്രി ജീവനക്കാർക്കും രോഗികൾക്കും വലിയ ഭീഷണിയായിരുന്നു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷീനയുടെ നിർദ്ദേശപ്രകാരമാണ് ട്രോമാ കെയർ പ്രവർത്തകർ ക്രെയിനിന്റെ സഹായത്തോടെ മരച്ചില്ലകൾ മുറിച്ചു നീക്കിയത്. പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റ് ലീഡർ ജബ്ബാർ ജൂബിലിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നത്. C C N Perinthalmanna.
Mundakkottukurissi Pranavam arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ തൃശൂർ ഗവൺമെന്റ് ഡെന്റൽ മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് സൗജന്യ ദന്ത ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. P Mammikutty M L A camp ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പിന്റെ ക്യാമ്പിന്റെ സൗകര്യങ്ങൾ ഈ പ്രദേശത്ത് നാട്ടുകാർ വിനിയോഗിക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ക്ലബ് പ്രസിഡന്റ് പി സതീഷ് അധ്യക്ഷത വഹിച്ചു. Dental college assistant professor doctor S Athira, senior resident G S Shabna, club secretary C Ajesh, treasurer A R Ravichandran, joint secretary P Muhammad Ali, ഭരണസമിതി അംഗങ്ങളായ പ്രദീപ് വെണ്ണേരി, ടി പി കണ്ണൻ എന്നിവർ സംസാരിച്ചു. സഞ്ചരിക്കുന്ന ദന്താശുപത്രിയിൽ ഡോക്ടർമാർ ഉൾപ്പെടെ പന്ത്രണ്ടോളം ജീവനക്കാരുടെ സേവനം ലഭ്യമായിരുന്നു. ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. C C N Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കണ്ണിനു പരിക്കേറ്റ പാലക്കാട് കഞ്ചിക്കോട്ടെ പി ടി ഫൈവ് കാട്ടാനയെ മയക്കുവെടിവെച്ച് ദൗത്യസംഘം. ആനയെ ചികിത്സിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മയക്കുവെടിവെച്ച് പിടികൂടിയത്. വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലാണ് ദൗത്യം. പാലക്കാട് കുളപ്പുള്ളി ഷൊർണൂർ പാതയിൽ കൂടി വിരണ്ടോടിയ എരുമ ഓടിയത് പത്തു കിലോമീറ്റർ ദൂരം. യാതൊരു നാശനഷ്ടങ്ങളും ഉണ്ടാക്കാതെയും ആരെയും ഉപദ്രവിക്കാതെയുമാണ് എരുമ ഓടിയത്. എങ്കിലും വിരണ്ടോടിയ എരുമ ആറു മണിക്കൂറോളം നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കി. ആര്യമ്പാവ് സ്കൂളിന് സമീപം ജനവാസ മേഖലയിൽ പുള്ളിമാനിനെ കണ്ടത് നാട്ടുകാരിൽ ആശങ്കയുണ്ടാക്കുന്നു. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് റോഡരികിലെ ഇടവഴിയിലൂടെ മാൻ ഓടുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
മഹാത്മാഗാന്ധി ഒരു സന്ദേശമാണെന്നും സൂര്യചന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം അദ്ദേഹം ജനമനസ്സുകളിൽ ജീവിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് കോമ്പൗണ്ടിൽ സ്ഥാപിച്ച ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.